റിപ്പബ്ലിക്കൻ കോൺഗ്രസ് അംഗം മൈക്ക് വോൾസിനെ ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവായി നിയമിക്കാൻ നിയുക്ത പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ്. നാഷണൽ ഗാർഡിൽ കേണലായി സേവനമനുഷ്ഠിച്ച ട്രംപിന്റെ വിശ്വസ്തനായ വാൾട്സ് കടുത്ത ചൈന വിമർശകനും ഇന്ത്യയോടും പ്രധാനമന്ത്രി നരേന്ദ്രമോദിയോടും ഏറ്റവും അടുത്തു നിൽക്കുന്നയാളുമാണ്. ഇന്ത്യൻ കോക്കസിന്റെ തലവനാണ് ഫ്ലോറിഡ പ്രതിനിധിയായ മൈക്ക് വാൾട്സ്. കിഴക്കൻ മധ്യ ഫ്ലോറിഡയിൽ നിന്ന് മൂന്ന് തവണ റിപ്പബ്ലിക്കൻ പ്രതിനിധിയായ വാൾട്സ് യു എസ് ഹൌസിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ട ആദ്യത്തെ ഗ്രീൻ ബെററ്റ് ആയിരുന്നു. കഴിഞ്ഞ ദിവസമാണ് അദ്ദേഹം വീണ്ടും തിരഞ്ഞെടുക്കപ്പെട്ടത്. ഹൌസ് ആംഡ് സർവീസസ് സബ് കമ്മിറ്റിയുടെ ചെയർമാനായും ഹൌസ് ഫോറിൻ അഫയേഴ്സ് കമ്മിറ്റിയിലും ഇന്റലിജൻസ് സ്ഥിരം സെലക്ട് കമ്മിറ്റിയിലും അംഗമായും അദ്ദേഹം പ്രവർത്തിച്ചിട്ടുണ്ടെന്ന് വാർത്താ ഏജൻസിയായ അസോസിയേറ്റഡ് പ്രസ് റിപ്പോർട്ട് ചെയ്തു. പരിചയസമ്പന്നനായ വിദേശനയ വിദഗ്ധനും യു എസ് ഇന്ത്യ സഖ്യത്തിന്റെ ശക്തനായ വക്താവുമാണ് അദ്ദേഹം. അതേസമയം ചൈനയെ പ്രതിരോധത്തിലാക്കുന്നതിലാണ് അദ്ദേഹം എല്ലായ്പ്പോഴും ഊന്നൽ കൊടുത്തത്. ഇന്ത്യയെയും ഇന്ത്യൻ അമേരിക്കക്കാരെയും സംബന്ധിച്ചുള്ള ഉഭയകക്ഷി കോൺഗ്രസ് കോക്കസിന്റെ കോചെയർ എന്ന നിലയിൽ രണ്ടായിരത്തി ഇരുപത്തിമൂന്നിലെ യു എസ് സന്ദർശന വേളയിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ക്യാപിറ്റോൾ ഹില്ലിൽ നടത്തിയ പ്രസംഗം ക്രമീകരിക്കുന്നതിൽ അദ്ദേഹം പ്രധാന പങ്കുവഹിച്ചുവെന്നത് ശ്രദ്ധേയമാണ്. നിലവിൽ സെനറ്റിലെ നാൽപ്പത് അംഗങ്ങൾ അടങ്ങുന്ന ഒരു ഉഭയകക്ഷി ഗ്രൂപ്പാണ് സെനറ്റിന്റെ ഇന്ത്യ കോക്കസ്. രണ്ടായിരത്തി നാലിൽ അന്നത്തെ ന്യൂയോർക്ക് സെനറ്ററും സ്റ്റേറ്റ് സെക്രട്ടറിയുമായ ഹിലറി ക്ലിന്റണും സെനറ്റർ ജോൺ കോർണിനും ചേർന്ന് സ്ഥാപിച്ച ഇത് സെനറ്റിലെ ഇത്തരത്തിലുള്ള ഏറ്റവും വലിയ കോക്കസാണ്. കോവിഡ് നയൻറ്റീൻ ഉത്ഭവവും ഉയ്ഗൂർ മുസ്ലിങ്ങളോട് മോശമായി പെരുമാറി തുടങ്ങിയ ആരോപണങ്ങൾ ചൈനയ്ക്കെതിരെ വാൾസ് നിരന്തരം ഉന്നയിച്ചിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ബീജിംഗിൽ നടക്കുന്ന വിന്റർ ഒളിമ്പിക്സ് ബഹിഷ്കരിക്കാൻ യു എസ് ആഹ്വാനം ചെയ്യണമെന്നും അദ്ദേഹം പറഞ്ഞു. അഫ്ഗാനിസ്ഥാനിൽ നിന്ന് സൈന്യത്തെ പിൻവലിക്കാനുള്ള U S president Joe Biden ഭരണകൂടത്തിന്റെ തീരുമാനത്തെ വാൾസ് രൂക്ഷമായി വിമർശിച്ചിരുന്നു. അദ്ദേഹത്തിന്റെ നിയമനം ചൈനയോടുള്ള അമേരിക്കയുടെ ഉറച്ച സമീപനങ്ങളെ കൂടുതൽ ദൃഢമാക്കുമെന്നാണ് കരുതുന്നത്. ഒപ്പം ഇന്ത്യയുമായുള്ള ബന്ധം കൂടുതൽ നന്നാക്കുമെന്നും പ്രതീക്ഷിക്കുന്നുണ്ട്. പ്രാദേശിക സ്ഥിരതയ്ക്കും പരസ്പര സാമ്പത്തിക സുരക്ഷാ നേട്ടങ്ങൾക്കും ഇന്ത്യ ചൈന സഖ്യം അനിവാര്യമാണെന്ന് വാൾട്സ് വാദിച്ചിരുന്നു. ജനുവരി ഇരുപതിനാണ് ട്രംപ് ഔദ്യോഗികമായി സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരമേൽക്കുക. ട്രംപ് ടു പോയിന്റ് ഭരണകൂടത്തിലെ പ്രമുഖ സ്ഥാനങ്ങളിലേക്ക് ഇന്ത്യൻ വംശജരായ നിരവധി ഉന്നത വ്യക്തികളെ പരിഗണിക്കുന്നതായാണ് യു എസ് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. ഇവരിൽ വിവേക് രാമസ്വാമി, ബോബി ജിൻഡാൽ, കാഷ് പട്ടേൽ എന്നിവരും ഉൾപ്പെടുന്നു. മുപ്പത്തിയെട്ട് വയസ്സുകാരനായ സംരംഭകനും റിപ്പബ്ലിക്കൻ പാർട്ടിയുടെ പ്രസിഡന്റ് സ്ഥാനാർത്ഥിയാകാൻ ട്രംപിനെതിരെ മത്സരിച്ചിരുന്ന വ്യക്തിയുമാണ് വിവേക് രാമസ്വാമി. അയോവ കോക്കസുകളിലെ മോശം പ്രകടനത്തെ തുടർന്ന് പ്രസിഡന്റ് സ്ഥാനാർത്ഥിത്വത്തിൽ നിന്ന് പിന്മാറുകയും ട്രംപിന് പിന്തുണ പ്രഖ്യാപിക്കുകയും ചെയ്തു. പെനിസിൽവാനിയയിലെ സ്ക്രാന്റണിൽ നടന്ന റാലിയിൽ വെച്ച് വിവേക് രാമസ്വാമിക്ക് പ്രധാന ക്യാബിനറ്റ് റോൾ നൽകുന്നതിനെക്കുറിച്ച് ട്രംപ് സൂചന നൽകിയിരുന്നു. ട്രംപിന്റെ ആദ്യ ഭരണകാലത്ത് പ്രതിരോധ, രഹസ്യാന്വേഷണ മേഖലയിൽ പ്രവർത്തിച്ച കാഷ് പട്ടേൽ ട്രംപിന്റെ രണ്ടാം മന്ത്രിസഭയിലും പ്രധാന അംഗമാകുമെന്നാണ് റിപ്പോർട്ട്. പട്ടേലിനെ സി ഐ എ ഡയറക്ടർ സ്ഥാനത്തേക്ക് പരിഗണിക്കുമെന്നാണ് സൂചന. അതേസമയം സെനറ്റ് അംഗീകാരം ഉറപ്പാക്കുന്നത് വെല്ലുവിളിയായേക്കും. മുൻ ലൂസിയാന ഗവർണർ ബോബി ജിൻഡാലാണ് ട്രംപ് മന്ത്രിസഭയിൽ അംഗമാകാൻ സാധ്യതയുള്ള അടുത്ത വ്യക്തി. ഹെൽത്ത് ആൻഡ് ഹ്യൂമൻ സർവീസ് സെക്രട്ടറിയായാണ് അദ്ദേഹത്തെ പരിഗണിക്കുന്നതെന്ന് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. നിലവിൽ സെന്റർ ഫോർ എ ഹെൽത്തി അമേരിക്കയുടെ അധ്യക്ഷനാണ് ജിൻഡാൽ. News desk, Keralakaumudi.